വ്യത്യസ്തമായ ജീവിതകഥയും അവതരണ ശൈലിയും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ച് മുന്നേറുന്ന പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കോൺസ്റ്റബിൾ മഞ്ജു. ഒരു വർഷത്തിലേറെയായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൽ നായികയായി സ്വാതി നിത്യാനന്ദയും നായകനായി നടി ധന്യ മേരി വർഗീസിന്റെ ഭർത്താവുമാണ് അഭിനയിക്കുന്നത്. പരമ്പരയിൽ വളരെ ശ്രദ്ധേയമായ അഭിനയം തന്നെ കാഴ്ചവെച്ചിരുന്ന സ്വാതി നിത്യാനന്ദ ഇപ്പോഴിതാ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജോയ്സിയുടെ ഭ്രമണം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ ഹരിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സ്വാതി നിത്യാനന്ദ മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലെ നായികയായ മഞ്ജു എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ അത്രയധികം ഇഷ്ടപ്പെട്ടു വന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ സീരിയലിൽ നിന്നും നായികയായ സ്വാതി പിന്മാറുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ ഞെട്ടലും നിരാശയുമാണ് ഉളവാക്കിയത്. സീരിയലിൽ ഇപ്പോൾ നായികയായ പുതിയ മഞ്ജുവായി എത്തിയിരിക്കുന്നത് ദേവിക എസ് പിള്ള എന്ന നടിയാണ്. ദേവിക മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതയായ നടി തന്നെയാണ്. സൂര്യ ടി വിയിലെ തന്നെ കാണാ കൺമണി എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ദേവിക തുടർന്ന് സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദയിലെ ശാരികയായും ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലെ പഞ്ചരത്നങ്ങളിൽ അഖിലയായും എല്ലാം തിളങ്ങി നിന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം പിന്മാറിയ ദേവിക പിന്നീട് എത്തിയത് അകലെയിലെ രമ്യയായിട്ടാണ്. നിർണായകമായ കഥാമുഹൂർത്തങ്ങളിലൂടെ അകലെ എന്ന സീ കേരളത്തിലെ പരമ്പര മുന്നോട്ട് പോകുമ്പോഴാണ് ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്കും എത്തിയിരിക്കുന്നത്. ഇതിനിടെ സ്വാതിയുടെ സോഷ്യൽ മീഡിയ പേജിലേക്ക് ചോദ്യങ്ങളുമായി ആരാധകരെത്തി. എന്താ സീരിയലിൽ നിന്നും മാറിയോ എന്നൊരു ആരാധികയുടെ ചോദ്യത്തിന് യെസ് I quit എന്ന മറുപടിയാണ് സ്വാതി നൽകിയത്. ചേച്ചി പെട്ടെന്ന് ഷോക്കായി പോയി കേട്ടിട്ട്, എന്താ പിന്മാറിയെന്ന മറ്റൊരു ചോദ്യത്തിന് ഒരുപാട് റീസൺസ് ഉണ്ട്, ഡീറ്റെയിലായി പറയേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ പറയാം എന്നായിരുന്നു ആ ഒരു ചോദ്യത്തിന് സ്വാതി നൽകിയ മറുപടി. കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷുമായി പ്രണയത്തിലാണ് സ്വാതി. ഇരുവരും ഒരുമിച്ച് നടത്തിയ യാത്രകളുടെ ചിത്രങ്ങളും വിശേഷങ്ങളും മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിനിടയിലാണ് നടിയുടെ ഇപ്പോഴത്തെ പിന്മാറ്റ വാർത്തയും എത്തുന്നത്. അതേസമയം പരമ്പരയിൽ നിന്നും വിഷ്ണുവും പിന്മാറിയിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. നൃത്തത്തെ ചെറുപ്പം മുതൽ സ്നേഹിക്കുന്ന സ്വാതി തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശിയാണ്. മാതാപിതാക്കളുടെ ഏക മകളായ സ്വാതി ചെമ്പട്ട് എന്ന സീരിയലിലെ ദേവിയുടെ വേഷത്തിലാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയത്. ഏഷ്യാനെറ്റിലെ ന്യൂ ഫേസ് ഹണ്ട് എന്ന പരിപാടിയിൽ പങ്കെടുത്തതിലൂടെയാണ് താരത്തിന് അഭിനയ ജീവിതത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടുന്നത്. ആ പരിപാടിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിലും സീരിയലിലേക്ക് കടക്കാനുള്ള ആദ്യ പടിയായിരുന്നു ആ ഷോ. അതിലെ പ്രകടനം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ആദ്യ സീരിയലിലേക്കുള്ള ക്ഷണം കിട്ടുന്നത്. പ്രേക്ഷകപ്രീതിയും റേറ്റിംഗിൽ ഒന്നാമത് നിന്ന ഭ്രമണത്തിൽ സീനിയർ താരങ്ങൾക്കൊപ്പമാണ് സ്വാതിയും തന്റെ അഭിനയം കാഴ്ചവെച്ചത്. മാർ ഇവാനിയോസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കവെയാണ് ഭ്രമണത്തിൽ നായികയായത്. അതിനിടെ തന്നെയായിരുന്നു സ്വാതി പരമ്പരയുടെ ക്യാമറാമാനായിരുന്ന പാലക്കാട് നെന്മാറ സ്വദേശി പ്രതീഷുമായി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. തുടർന്ന് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിയ നടി മാസങ്ങൾക്ക് ശേഷമാണ് പ്രണയവർണ്ണങ്ങൾ എന്ന സീരിയലിലൂടെ തിരിച്ചെത്തിയത്. തെലുങ്ക് സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. തുടർന്നാണ് കോൺസ്റ്റബിൾ മഞ്ജു എന്ന സൂര്യ ടി വിയിലെ സീരിയലിൽ തിളങ്ങവെയാണ് അതിന്റെ ക്യാമറാമാനായ വിഷ്ണുവുമായി അടുപ്പത്തിൽ. ക്യാമറാമാനായ വിഷ്ണു സന്തോഷ് ആദ്യം വിവാഹം ചെയ്തത് അനുശ്രീ എന്ന സീരിയൽ നടിയായിരുന്നു. അതിലൊരു മകനുമുണ്ട്. അവരുമായുള്ള ഡിവോഴ്സിന് ശേഷമാണ് ഇപ്പോൾ സ്വാതി നിത്യാനന്ദയുമായി പ്രണയത്തിലായത്.